4.5 Cent മുതൽ തുടങ്ങുന്ന 6 പ്ലോട്ടുകൾ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തിയിൽ Eruveli ബസ് റൂട്ടിൽ നിന്നും 150 മീറ്റർ ഉള്ളിലായാണ് നിങ്ങൾ ഈ കാണുന്ന 45 സെന്റ് വരുന്ന സ്ഥലം 6 റെസിഡൻഷ്യൽ പ്ലോട്ടുകളായി തിരിച്ച് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും വെറും 150 മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി 4.5 സെന്റ് മുതലുള്ള 6 പ്ലോട്ടുകളായാണ് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലത്ത് Electricity യും വാട്ടർ കണക്ഷനും ലഭ്യമാണ്. പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കുന്നവർക്ക് വളരെ ശാന്തസുന്ദരമായ, മലിനീകരണരഹിതമായ, കൂടാതെ നെൽവയലിലേക്കുള്ള വ്യൂ ലഭിക്കുന്ന എന്ന പ്രത്യേകത കൂടി ഈ പ്ലോട്ടുകൾക്കുണ്ട്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി 2.5 കിലോമീറ്ററിനുള്ളിലായി തന്നെ ചോറ്റാനിക്കര ദേവീക്ഷേത്രം, 350 മീറ്റർ ദൂരത്തിൽ ബസ് സ്റ്റോപ്പ്, സ്കൂൾ, ഹോസ്പിറ്റൽ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തിക്കടുത്ത് Eruveli എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3,60,000 രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. നമ്പർ 9946501234. നമ്പർ ഒരിക്കൽ കൂടി 9946501234.